ഓക്കെ, ഇൻറ്ററിം മെയിൻ്റനൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ കണ്ടു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ പിന്നെ ചെയ്യാനായിട്ട് പോകുന്നത്, ഗൈഡ് ലൈൻസിൻ്റെ സെക്കൻഡ് പാർട്ട്. ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി എച്ച് എന്ന് പറയുന്ന ഒരു പോയിന്റിൽ വരുന്ന കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് the pleadings made in the applications for the maintenance and replies filed should be responsible pleadings. If false statements and misrepresentations are made, the court may consider initiation of proceedings under section 340 CRPC and for contempt of court എന്നാണ് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കോടതിയിൽ എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിക്കുന്ന പ്ലീഡിങ്സ് എന്ന് പറയുമ്പോൾ ആ പ്ലീഡിങ്സിൽ നമ്മൾ ഉപയോഗിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? സ്റ്റേറ്റ്മെൻറ്റ്. ഓക്കെ, അതിൽ നമ്മൾ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും എന്താകാൻ പാടില്ല, തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ആവാനായിട്ട് പാടില്ല. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കോടതിയിൽ ബോധിപ്പിക്കാനായിട്ട് പാടില്ല. അതായത് 10 പവൻ സ്വർണം കിട്ടിയ സ്ത്രീ ഒരിക്കലും 100 പവൻ സ്വർണം കിട്ടിയെന്ന് പറയാനായിട്ട് പാടില്ല. 20,000 രൂപ ശമ്പളമുള്ള ഭർത്താവിന് 2 ലക്ഷം രൂപ ശമ്പളമുണ്ട് എന്ന് പറയാനായിട്ട് പാടില്ല. അങ്ങനെ കുറേ പാടില്ല. അങ്ങനെ നിങ്ങൾ എഴുതി വയ്ക്കുകയും ആ എഴുതി വെച്ച കാര്യങ്ങൾ നുണയാണ് എന്ന് കോടതിയിലെ എതിർ പാർട്ടിക്ക് തെളിയിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അണ്ടർ സെക്ഷൻ 340 പ്രകാരം നിങ്ങൾക്ക് എതിരെ കോടതിയ അലക്ഷ്യ കേസ് വരികയും മാത്രമല്ല നിങ്ങൾക്ക് മെയിൻ്റനൻസ് കിട്ടുകയും ചെയ്യില്ല. അതുകൊണ്ട് തെറ്റായ വിവരങ്ങൾ ഒരു കാരണവശാലും കോടതിയിലേക്ക് നിങ്ങൾ എഴുതി സമർപ്പിക്കരുത്. അത് എതിർകക്ഷിക്ക് ഈസിയായി കേസ് ജയിക്കുവാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. ഇതാണ് ഇതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് കേട്ടോ. ഇനി ഇതിൽ ഐ എന്ന് പറയുന്ന അടുത്ത സെൻറ്റൻസ് നോക്കാം. In case the parties belongs to the economically weaker sections or are living below the poverty line or are casual labourers, the requirement of filing the affidavit would be dispensed with എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരോ എക്കണോമിക്കലി വീക്കർ സെക്ഷൻസിലുള്ളവരോ ഒന്നും തന്നെ ഈ അഫിഡവിറ്റ് സമർപ്പിക്കാൻ, ഈ ഇൻകത്തിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇനി ജെ എന്നുള്ള ഓപ്ഷൻ നോക്കാം. The concerned family court, district court, magistrate court must make an endeavour to decide the IA. I എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, IA petition file ചെയ്യാൻ ഇടക്കാല ഉത്തരവിന് വേണ്ടി ഫയൽ ചെയ്യുന്നതാണെന്ത് IA petition. IA for interim maintenance by a reasoned order within a period of 4 to 6 months at the latest after the affidavits of disclosure have been filed before the court. 6 മാസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, അതിനെ വെച്ചുകൊണ്ടുള്ള ഇന്ററിം മെയിൻ്റനൻസ് കൊടുക്കണമെന്നാണ് പറയുന്നത്.
പിന്നെ നെക്സ്റ്റ് പോയിന്റ് കെ പറഞ്ഞതാണ്, a professional marriage counsellor must be made available in every family court. എല്ലാ കുടുംബ കോടതിയിലും എന്ത് വരണം? ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള മാരേജ് കൗൺസിലർ ഉണ്ടാകണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു മാരേജ് കൗൺസിലർ ഉണ്ടെങ്കിലും റൂൾ നമ്പർ 26 പ്രകാരം നമുക്ക് കോടതിക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു കൗൺസിലറിൻ്റെ സഹായം തേടണമെന്നുണ്ടെങ്കിൽ ഈ കോടതിയിലുള്ള കൗൺസിലറോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതെന്ത് ചെയ്യും? റെഫർ ചെയ്ത് തരും. അതാണ് റൂൾ 26 എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ബേസ് ചെയ്തുകൊണ്ടാണ് ഇൻട്രീം മെയിൻ്റനൻസ് കോടതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇപ്പം എന്താണ്? കേസ് കൊടുക്കുന്ന സമയത്ത് ഭാര്യയുടെ കാര്യങ്ങളും ഭാര്യയുടെ സ്വത്ത് വിവരങ്ങളും കടബാധ്യതകളും, കടബാധ്യതകൾ എന്ന് പറയുമ്പോൾ ഭർത്താവ് മൂലമുണ്ടായിട്ടുള്ള കടബാധ്യതകളാണ് പറയേണ്ടത്. അല്ലാതെ ഭാര്യ കല്യാണത്തിന് മുമ്പ് വന്നിട്ടുള്ള കടബാധ്യതകളൊന്നും ഇതിൽ പറയാനായിട്ട് പാടില്ല. ഇതുപോലെ ഭർത്താവും എന്ത് വേണം? ഭർത്താവിൻ്റെ വരുമാനവും ഭർത്താവിൻ്റെ കടബാധ്യതകളും കോടതിയിൽ പറയണം. ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും സത്യസന്ധമാകണം. സത്യസന്ധമല്ല എന്നുണ്ടെങ്കിൽ CrPC under section 340 പ്രകാരം കോടതി അലക്ഷ്യ കേസ് നിങ്ങൾക്കെതിരെ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ പറയുന്ന അസറ്റ് ലയബിലിറ്റീസ് എല്ലാം നോക്കിക്കഴിഞ്ഞതിന് ശേഷം ജോലിയുള്ള കാര്യം ഉണ്ടെങ്കിൽ ജോലിയുള്ള കാര്യം കൂടി രണ്ട് കൂട്ടരും അവിടെ മെൻഷൻ ചെയ്യണം. ചെയ്തതിന് ശേഷം ഭർത്താവിൻ്റെ കടബാധ്യതകൾ കഴിഞ്ഞു വരുന്ന സംഖ്യയുടെ 25%, 23 മുതൽ 25% വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? താൽക്കാലിക ചെലവിനുള്ള തുകയായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തുക കൂടുതൽ ലഭിക്കുവാനായിട്ട് ഒരു കാരണവശാലും കോടതിയിൽ നുണ പറയരുത് എന്നുള്ള കാര്യം വീണ്ടും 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 ഞാനിവിടെ ആവർത്തിക്കുകയാണ്. സ്വർണത്തിൻ്റെ കാര്യത്തിൽ നുണ പറയരുത്. അതുപോലെ DV കേസിലാണെങ്കിൽ ഏത് കേസിലാണെങ്കിലും നിങ്ങൾ തെളിവില്ലാതെ മണ്ടത്തരങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് പാർട്ടിക്ക് അത് ജയിക്കുവാനായിട്ടുള്ള ഒരു അവസരമായിട്ട് മാറും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.